ഹായ് ഡിയേഴ്സ്, Shreyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് മരത്തിലും പാറക്കെട്ടിലുമൊക്കെ പറ്റി വളരുന്ന ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതിനെ ആട്ടിൻകാൽ കിഴങ്ങെന്നാണ് അറിയപ്പെടുന്നത്. ആടിൻ്റെ കാലിനോട് നമുക്ക് കാണുമ്പോൾ ഒരു സാദൃശ്യം തോന്നും. എനിക്കിത് കിട്ടിയത് മരത്തിൽ നിന്നൊന്നുമല്ല, നമ്മളെ വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ പറ്റി പിടിച്ച് വളർന്നിരിക്കുമായിരുന്നു. എനിക്കറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ഞാനൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതിനെപ്പറ്റി എനിക്ക് മനസ്സിലായത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണിത്. മുട്ടുവേദന, നടുവേദന അങ്ങനെയൊക്കെയുള്ള വേദനകൾക്കൊക്കെ ഇത് സൂപ്പ് വെച്ച് കുടിക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ ചെന്നൈയിലോട്ടൊക്കെ പോകുമ്പോൾ അവിടുത്തെ മാർക്കറ്റിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കിത് വെച്ച് ഒരു സൂപ്പ് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണെന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാണുമ്പോൾ ആട്ടുംകാലിനോട് തന്നെ നല്ല സാദൃശ്യമുണ്ട്. രോമങ്ങളാണ്, ഫുള്ള് രോമം കവർ ചെയ്തിരിക്കുക. ഇതൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് വേണം സൂപ്പുണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മൂന്നാലഞ്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കുരുമുളക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ജീരകം, അരിഞ്ഞു വെച്ചിരിക്കുന്ന ആട്ടിൻകാൽ കിഴങ്ങ് ഇതും കൂടി ചേർത്തിട്ട് കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ഇതിലേക്കൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇത്തിരി കൂടി ടേസ്റ്റ് കിട്ടും. പക്ഷെ ഞാൻ തക്കാളി ചേർ ചേർക്കാതെയാണ് അരച്ചെടുത്തത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. ഇതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു മൺചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കറുകപ്പട്ട ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇത് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് നേരം നമ്മൾ ആ എണ്ണയിലിട്ട് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പച്ച ചെവ അങ്ങ് മാറും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് വേവിച്ച് അത് അര ലിറ്റർ ആക്കിയിട്ട് വേണം ഇതെടുക്കാൻ. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ ആക്കിയിട്ട് എടുക്കണം ഇത് വറ്റിച്ച്. അങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം.
ഞാൻ വിറകടുപ്പിലാണിത് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം എടുത്ത് വെന്ത് ഇത് വറ്റി വരുമ്പോഴാണ് അതിനുള്ള ഒരു ഗുണം കിട്ടത്തുള്ളൂ. ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് അരയ്ക്കുന്നവരുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. കറിവേപ്പിലയൊക്കെ ഇട്ട് അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ കറിവേപ്പില ഇട്ട് അരയ്ക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇളക്കാം. ഇതിലേക്ക് മട്ടൻ മസാലയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഇതൊന്ന് വറ്റി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുന്നില്ല, ഇത് അരിച്ചിട്ടാണ് എടുക്കുന്നത്. കണ്ടോ, നല്ല ഒരു സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നാലായിരം അസുഖങ്ങൾക്കുള്ള ഒറ്റമൂലിയാണെന്നൊക്കെ പറയുന്നുണ്ട് ആളുകൾ. എനിക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ല. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തണേ.